ഹേ ഗൈസ്, വാട്ട്സ്അപ്പ്? എല്ലാ മച്ചവർക്കും ബ്രോ കേറ്റിൻ്റെ പുതിയ സ്വാഗതം. ഓക്കെ, നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഫൈനലി നമ്മുടെ ജി ടി ഫൈവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഗൈസ്. ഓക്കെ, നമ്മൾ കുറേ നാളായി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ജി ടി ഫൈവും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഫൈനലി താണ്ടേ നമ്മുടെ ജി ടി ഫൈവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് വിളിക്കണേ ഏതെങ്കിലും കുട്ടിയെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Road to five hundred subscribers ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഫൈനലി ഇതാണ്ട് നമ്മുടെ ജി ടി എ ഫൈവിൻ്റെ ഉള്ളിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചു വീടും കാര്യങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് അറിയായിരിക്കും ഞാൻ ആദ്യമായിട്ടാണ് ഇത് കളിക്കുന്നത് തന്നെ. ഓക്കെ, ഇതാണ്ട് ഇവിടെ നമുക്ക് ചെറിയൊരു ആനക്കുട്ടനെ പോലെ ഒരു സാധനം കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട് ഗൈസ്. ജി ടി ഫൈവിൽ ആനയൊക്കെ ഉണ്ടോ? ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വീട് ഗൈസ്. ഇവിടെ വേറെ ഒരാളും കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ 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 ആയിരുന്നല്ലോ ഗൈസ്, അപ്പുറത്തെ റൂമിലാണെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഓക്കെ ഗൈസ്, ഇവിടെയല്ല ഗൈസ്, ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് റൂമും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇതാണ് നമ്മളെ ഫ്രാങ്കിളിൻ്റെ റൂം ഗൈസ്. ഓക്കെ, ചെറിയ അലമ്പും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഇവിടെ നമ്മളെ ആൻറ്റും കാര്യങ്ങൾ ഓക്കെ ഇവിടെ ഓക്കെ ഗൈസ്, ഇതാ ഇതാണ് നമ്മളെ ആൻറ്റും കാര്യങ്ങളൊക്കെ. ആൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ എന്തൊരു പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, നമുക്ക് നേരെ നമ്മളെ വീടിൻ്റെ പുറത്തേക്ക് പോകാം ഗൈസ്. പുറത്താണ് നമ്മളെ എല്ലാ പരിപാടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. നമ്മൾ ഇതാണ് നമ്മളെ വണ്ടി ഗൈസ്. നമുക്ക് വണ്ടി മാത്രം ഇതിനകത്ത് അത്യാവശ്യം വലുതായിട്ടൊന്നും ഓടിക്കാറില്ലെങ്കിലും നല്ലോണം ഓടിക്കാനും കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് കുറേ സ്ഥലത്തേക്കൊക്കെ പോകാനുണ്ട്. അതിന് മുന്നേ ഗൈസ് നമുക്കിവിടെ അടുത്തായിട്ടൊരു ഷോറൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും ഷോറൂമിലേക്ക് പോകാം ഗൈസ്. ഓക്കെ, നമ്മളെ സിമ്മിയോൻ്റെ ഷോറൂമും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് എന്തായാലും നേരെ അവിടേക്ക് പോകാം ഗൈസ്. ഓക്കെ ഗൈസ്, ഓ ഇടിച്ച് ഓ, ഇല്ല ഗൈസ്. ഓക്കെ ഓക്കെ ഫൈനലി താണ്ട് നമ്മുടെ സിമ്മിയോൻ്റെ അടുത്തും കാര്യങ്ങളൊക്കെ നമ്മൾ എത്താറായിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ നമ്മളെ സിമ്മിയോൻ്റെ സ്ഥലം കാര്യങ്ങളൊക്കെ എത്തേണ്ടതാണ്. ഓക്കെ ഓക്കെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഓക്കെ ഓക്കെ ഗൈസ്, മനസ്സിലായി മനസ്സിലായി സ്ഥലമൊക്കെ നമുക്കറിയാം ഗൈസ്. ഓക്കെ, നമ്മളെ സിമ്മിയോൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ പറഞ്ഞില്ല, അതിന് തന്നെ കയറി നമ്മൾ ഇടിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ സിമ്മിയോൻ്റെ കടേൻ്റെ അടുത്തും കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സിമ്മിയോനോട് ഉണ്ടാകും. നമുക്ക് നമ്മളെ വണ്ടി കാര്യങ്ങളൊക്കെ ഇവിടെ അങ്ങ് നിർത്താം ഗൈസ്. പാർക്കിംഗ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഏതാ നമ്മളെ സിമ്മിയോനെയും കാര്യങ്ങളൊക്കെ കണ്ട് ഗൈസ്. ഓക്കെ, സിമ്മിയോൻ അവിടെ എന്തോ ഒരു പരിപാടിയിലും കാര്യങ്ങളൊക്കെ ഒക്കെ ആണ്. ഓക്കെ, സിമ്മിയോൻ ഓ സിമ്മിയോൻ നമ്മളെ ഹഗ്ഗും കാര്യങ്ങളൊക്കെ ചെയ്യാണ് ഗൈസ്. ഓക്കെ, സിമ്മി സിമ്മിയോട് ഭയങ്കര സന്തോഷമായി തോന്നും കേട്ടോ നമ്മളോടൊക്കെ. ഓക്കെ, സിമ്മിയോൻ എന്തൊക്കെയോ കാര്യമായിട്ട് നമ്മളോട് പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ ഒമ്പട നമ്മളെ ബോണറ്റല്ലേ ഗൈസ്. ഓക്കെ, നമ്മുടെ അവിടെ ഇപ്പോൾ നമ്മുടെ സിമ്മിയോനാണ് നമുക്കൊരു പണിയും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഓഫ് ഓൾ തന്നിട്ടുണ്ട് ഗൈസ്. എന്നാണ് നമ്മൾ പറന്ന് തന്നെ അവിടെ എവിടേക്ക് എത്തിയെന്ന് വെച്ചാൽ നമ്മളെ മൈക്കിളിൻ്റെ വീട്ടിലേക്കും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, ഇവിടെ എന്താ വന്നതെന്ന് വെച്ചാൽ ഗൈസ്, നമ്മളോട് ഇവിടെ നിന്നൊരു വണ്ടിയും കാര്യങ്ങളൊക്കെ മോഷ്ടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ കളിച്ച് തുടങ്ങിയില്ല, അതിന് മുന്നേ നമ്മളോട് വണ്ടിയൊക്കെ മോഷ്ടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മളെന്തായാലും ഓക്കെ ഇവിടെ നമുക്ക് ജസ്റ്റ് നോക്കാം. ഗേറ്റും കാര്യങ്ങളും തുറക്കുന്നില്ല ഗൈസ്. നമുക്ക് ഇതിലേ പോകാനെങ്കിലും ഗൈസ് ഇവിടെ വീട്ടിൽ ആളില്ലാന്നാണ് മൈക്ക് സോറി സിമിയോ നമ്മളോട് പറഞ്ഞത്.
ഗൈസ്, നമുക്ക് അതിന് മുന്നേ നമുക്ക് ഈ വീട് മൊത്തത്തിലൊന്ന് നോക്കണം ഗൈസ്. നമുക്ക് ഇവിടെ ആളുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, നൈസിന് വണ്ടി ഇട്ടൊന്ന് രണ്ട് റൗണ്ട് ചുറ്റി നോക്കുക. റൗണ്ട് ഇങ്ങനെ ചുറ്റി നോക്കുമ്പോൾ മനസ്സിലാവും നമുക്ക് കയറാൻ എന്തെങ്കിലുമൊക്കെ ഒരു തുമ്പും കാര്യങ്ങളൊക്കെ വേണം ഗൈസ്. ഓക്കെ, അല്ലാതെ കയറുന്ന റിസ്ക്കാണ്. ഓക്കെ, മൈക്കിളിൻ്റെ വീട് അത്യാവശ്യം നല്ല വലിയൊരു വീട് കേട്ടോ ഗൈസ്. ഓക്കെ, നോക്ക് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടല്ലേ. ഓക്കെ, നമുക്ക് എന്തായാലും നൈസിനൊന്ന് ചുറ്റി നോക്കാം ഗൈസ്. ഇവിടെ നിന്ന് എവിടെയെങ്കിലൊക്കെ ഒരു തുമ്പ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നൈസിന് അങ്ങോട്ട് മണ്ടേ കയറാം ഗൈസ്. ഓക്കെ ഓക്കെ വേറെ വഴിയൊന്നുമില്ല ഗൈസ്. നമ്മുടെ വണ്ടി തിരിച്ചെങ്ങനെ ഇറക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏതൊരു വണ്ടിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ടെന്നാണ് നമ്മളോട് നമ്മുടെ സിമിയോണും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഓക്കെ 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 ഇവിടെ ഒരാളുണ്ടല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം, നൈസിന് ഇതിൻ്റെ മണ്ടേ ആ എങ്ങനെ ഇരിക്കുന്നത്, ഇതിൻ്റെ മണ്ടേ കയറാം. ഓക്കെ ഓക്കെ അവനവിടെ എന്തോ ചെയ്യുക ഗൈസ്. ഓക്കെ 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 പതുക്കെ പോകണം. ഓക്കെ, നമ്മൾ പതുക്കെ പോയിട്ട് അവൻ്റെ തലക്കിട്ടൊരെണ്ണം കൊടുക്കാം ഗൈസ്. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് ആ വണ്ടി എടുക്കാൻ പറ്റില്ല. ഓക്കെ, ഇവനവിടെ ഉള്ളപ്പോൾ സീനാന്ന് തോന്നുന്നു. ഇവനെന്താ വെള്ളം ഒഴിക്കാൻ തോന്നുന്നു കേട്ടോ ചെടിക്ക്. ഓക്കെ, പതുക്കെ പോയിട്ട് ഒരൊറ്റടി. ഓക്കെ, സെറ്റ്. അവൻ്റെ ബോധം പോയിട്ടുണ്ട്. നമ്മളവനെ കൊന്നിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ ഓക്കെ നമുക്ക് എന്തായാലും കാര്യം ചെയ്യാം, നൈസിന് ഗേറ്റും കാര്യങ്ങളൊക്കെ തുറക്കാം ഗൈസ്. ഓക്കെ, ഇവിടെ ആരും ഉണ്ടാവാതിരുന്നാൽ മതി. ഓക്കെ, ഗേറ്റ് ആ പെട്ട് ഗൈസ്. ഇവിടെ ഗേറ്റ് ലോക്കഡാണ്. നല്ല കാര്യം, തീരുമാനമായി. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ കയറാൻ വേറെ വഴിയൊക്കെ, വാതിൽ ലോക്കഡാണോ? ഓ, വാതിലും ലോക്കഡാണ് ഗൈസ്. ഓമ്പടാ പണി പാളിയിട്ടുണ്ട്. നമ്മളൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇവിടെ നമുക്ക് ഇതിനെ മറ്റേൻ്റെ മണ്ടേക്കൂടെ ഓക്കെ ഓക്കെ വണ്ടീൻ്റെ മുകളിൽ കയറുവാണെങ്കിൽ ഓക്കെ ഗൈസ്, നമുക്ക് വണ്ടീൻ്റെ മുകളിൽ കയറി നോക്കാം. ഓക്കെ, റൂഫിൽ കൂടെ കയറാം. ഓക്കെ, ഇവിടെ ജനൽ തുറന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ഓക്കെ നമ്മൾ കയറിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നൈസിന് കയറാൻ ആരുമില്ലാന്ന് തോന്നുന്നു. പതുക്കെ ഇവിടെ ഇതൊക്കെ തുറന്നിട്ടിട്ടൊക്കെ ആരെങ്കിലും പോവോ ഗൈസ്? ഓക്കെ, ഒടേ ആ സിമിയോ നമ്മളെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടി പോയതാന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, ഇവിടെ ആരും ഉണ്ട്. ഇവിടെ ഗൈസ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ആരോ. മൈക്കിൾ ഇവിടെ ഉണ്ടോ ഗൈസ്? ഓക്കെ, ഇതാ അയ്യോ ഗൈസ്, മൈക്കിളിൻ്റെ മോനാന്ന് തോന്നുന്നു അവിടെ ഇരുന്ന് ഗെയിം കളിക്കുന്നുണ്ട്. ഓക്കെ, ഓ മൈക്കിളിൻ്റെ മോളവിടെ എന്താ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഗൈസ്. നമുക്ക് നൈസിന് കാര്യം ചെയ്യാം, താഴത്തേക്ക് പതുക്കെ ഇറങ്ങാം. ഓക്കെ, ഇവിടെ ഒന്നും ഗൈസ് ആ ഗേറ്റിൻ്റെ താക്കോൽ എങ്ങനെയാണെന്ന് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ഓ എടേ മൈക്കിൾ അവിടെ ഉണ്ടല്ലോ, മൈക്കിളിൻ്റെ ഭാര്യയൊക്കെ അവിടെ ഉണ്ടല്ലോ ഗൈസ്. ഈ സിമിയോൺ ആൾ നമ്മളെ കൊല്ലും തോന്നുന്നു. ഓക്കെ, നമുക്ക് കാര്യം ചെയ്യാം. ഓക്കെ, ഇതാ തോന്നുന്നു ഗൈസ് ഗാരേജിൽ. ഓക്കെ ഓക്കെ ഗൈസ്, ഇത് തന്നെ ഗാരേജിലേക്കുള്ള വഴി ഇത് തന്നെയാണ്. ഓക്കെ, വേഗം വണ്ടി കയറട്ടെ ഗൈസ്. ഓക്കെ ഓക്കെ, മൈക്കിളില്ലാന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും നേരെ വണ്ടി എടുത്ത് പറപ്പിച്ച് വിടാൻ ഗൈസ്. ഓക്കെ, നമ്മുടെ വണ്ടി ഇനി പിന്നെ വന്ന് എടുക്കല്ലോ വഴിയുള്ളൂ. ഓക്കെ ഓക്കെ ഇനി ഗൈസ് നമുക്ക് ഇനി നമ്മളെ മൈക്കിളിനൊന്നും നമ്മളെ കിട്ടില്ല ഗൈസ്. ഇനി നമ്മൾ സേഫായിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ നമുക്ക് എന്തായാലും സിമ്മിയോനെ വിളിച്ച് നൈസിന് കാര്യം കാര്യങ്ങളൊക്കെ പറഞ്ഞെടുക്കാം. ഓക്കെ, നേരെ പോകാം ഗൈസ്. നേരെ നമ്മൾക്ക് നേരെ സിമ്മിയോൻ്റെ അടുത്തേക്ക് പോകാം ഗൈസ്. എന്നിട്ട് അവനോട് പറയാം നമുക്ക് ഒരു പൈസയും കാര്യങ്ങളൊക്കെ മേടിക്കണം കേട്ടോ. എന്തായാലും നമ്മളെന്തായാലും ഗെയിം തുടങ്ങിയാൽ ആ ഓക്കെ ബെസ്റ്റ്, നല്ല കാര്യം. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ പോകാം ഗൈസ്. ഈ വണ്ടീൻ്റെ ഉള്ളിൽ ആരും ഉണ്ടോ? എടാ ഇതിൻ്റെ ഉള്ളിൽ ആരും ഉള്ള പോലെ ഉണ്ടല്ലോ ഗൈസ്. ഓക്കെ, ഒരു മിനിറ്റ് ഗൈസ്, ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ ആരോ ഒരു നീല ആ പെട്ട് വാ ഗൈസ്. മൈക്കിളല്ലേ? ആ തീരുമാനമായി ഗൈസ്, കൈ പൊക്കേണ്ടി വരും നമ്മൾ ഗൈസ്. മൈക്കിൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മൾ പെട്ട് ഗൈസ്, സത്യത്തിൽ നമ്മൾ പെട്ട് പോയിട്ടുണ്ട്. ഓക്കെ, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. നമുക്കെന്തായാലും നേരെ വണ്ടി മുന്നോട്ട് തന്നെ പോകാം ഗൈസ്, അല്ലാത്ത നേരെ നിവൃത്തിയൊന്നുമില്ല. മൈക്കിൾ വെടി വെച്ച് കഴിഞ്ഞാൽ തീരുമാനമായി ഗൈസ്. ഫസ്റ്റ് ദിവസം തന്നെ ട്രാപ്പിഡ് ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ സിമിയോൻ്റെ കടയിലേക്ക് പോകാം ഗൈസ്, വേറെ വഴിയൊന്നുമില്ല. എനിക്കൊന്നും പറയാനറിയില്ല ഗൈസ്. നമുക്ക് നേരെ സിമിയോൻ്റെ കടയിലേക്ക് പറപ്പിച്ച് പോകാം ഗൈസ്. ഇവൻ ഗണ്ണിൻ്റെ മുന്നിലാണ് നമ്മളെ നിർത്തിയേക്കുന്നത്. ഓക്കെ സോ നമ്മൾ താണ്ടെ മൈക്കിളും കൊണ്ട് നമ്മൾ നമ്മളെ സിമിയോൻ്റെ കടയിൽ എത്തിയിട്ടുണ്ട്. സിമിയോനൊക്കെ അവിടെ ഒന്നും ഇല്ല ഗൈസ്. ഓക്കെ, ചില്ലും പൊട്ടിച്ച് നമ്മൾ ഉള്ളിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, വേറെ വഴിയൊന്നുമില്ല അമ്മേ. സിമിയോൻ വന്ന് ഗൈസ്, ഇനി നമ്മളെ കാര്യമൊന്നും തീരുമാനമായി. ഓക്കെ, മൈക്കിളും ഉണ്ട്, സിമിയോൻ താണ്ടെ വണ്ടി ആദ്യം തന്നെ നോക്കുന്നു. ഓക്കെ ഗൈസ്, താണ്ടെ ആ പ്രശ്നം കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ താണ്ടെ നമുക്ക് സിമിയോനൊരു കിടുക്കം കാച്ചി വണ്ടിയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഓക്കെ, സിമിയോനും ലെസ്റ്ററും കൂടെ, സോറി സിമിയോണും മൈക്കിളും കൂടെ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ വണ്ടിയും കാര്യങ്ങളൊക്കെ കണ്ടോ, ഫുള്ളൊന്ന് കസ്റ്റമൈസ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, വണ്ടി കണ്ട ഗൈസ്, കിടുക്കം കാച്ചി വണ്ടിയൊക്കെ. നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്ര വീഡിയോ ഇഷ്ടം ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. റൂട്ട് ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പോൾ അടുത്ത വീഡിയോ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം ജസ്റ്റ് ഒന്ന് കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇടുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാൻ. Then bye and tata.